ചിത്രം. അതിനുള്ളിലെ ഗാനങ്ങൾ എഴുതിയിരിക്കുന്നത് പി ഭാസ്കരനും ഭാസ്കരൻ മാഷും സംഗീതം നിർവഹിച്ചിരിക്കുന്നത് കെ രാഘവൻ മാസ്റ്ററുമാണ്. എന്തായാലും ഈ ശ്രീകൃഷ്ണ പരുന്ത് എന്ന ചിത്രം എനിക്ക് തോന്നുന്നു എൺപത്തിനാലിൽ ഇറങ്ങിയ ചിത്രം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഒരുപാട് യങ്സ്റ്റേഴ്സ്, ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ഒരുപാട് പേര് ഈ ചിത്രം കണ്ടിരിക്കാൻ വഴിയില്ല. എന്തായാലും നെറ്റിൽ ഈ സിനിമ കാണാൻ അവസരമുണ്ട്. എന്തായാലും ഈ എനിക്ക് ഇഷ്ടപ്പെട്ട മോഹൻലാൽ ക്യാരക്ടറുകളിൽ ഒന്നാണ് ഈ ശ്രീകൃഷ്ണ പരുന്ത് എന്ന ചിത്രം. ശ്രീകൃഷ്ണ പരുന്ത് എന്ന സിനിമ സിനിമയിൽ മോഹൻലാൽ ഒരു വലിയ അത്ഭുത സിദ്ധികളൊക്കെ ഉള്ള ഒരു മാന്ത്രികനായാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ആ സിനിമ ഒരു വെറൈറ്റി സിനിമയാണ്. ഇന്നത്തെ പോലെ ഈ ശബ്ദത്തിൻ്റെ ആ ഒരു സംവിധാനം, ശബ്ദ സംവിധാനങ്ങളും ഈ സൗണ്ട് ഡിസൈനിങ് ഇങ്ങനെയുള്ള ഒന്നും അന്നത്തെ കാലത്തില്ലായിരുന്നു. എങ്കിലും സിനിമ ആസ്വാദ്യകരമായ ഒരു സിനിമയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ പലവട്ടം ആ സിനിമ കണ്ടിട്ടുണ്ട്. എന്തായാലും മോഹൻലാലിൻ്റെ ഒരു അതിശയിപ്പിക്കുന്ന ഒരു പ്രകടനം തന്നെയാണ് ശ്രീകൃഷ്ണ പരുന്ത് എന്ന ചിത്രം.